ഹലോ, ഞാൻ രാത്രിയിലെ അത്താഴത്തിനായിട്ടുള്ള ഒരുക്കത്തിലാണ്. രാവിലെ തിരക്കിട്ട് പോകുന്ന ധൃതിയിൽ ഉണ്ടാക്കുന്ന കൂട്ടാനൊന്നും ചിലപ്പോൾ രാത്രിയിലേക്ക് തികയാറില്ല. വൈകുന്നേരം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുവാവയുമായിട്ട് ഒരുപാട് നേരം കളിച്ച് രസിച്ച് കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ കയറുന്നത്. പണ്ട് ഇവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന ടൈമിൽ ഇവിടെ എല്ലാവരും ചപ്പാത്തിയായിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 10-13 വർഷമായി. അപ്പോൾ അതിനൊക്കെ ഒത്തിരി വർഷം മുമ്പേ ഇവിടെ രാത്രിയിൽ ചപ്പാത്തിയാണ്. ഞാനും അങ്ങനെ കഷ്ടപ്പെട്ട് ചപ്പാത്തി പരത്താനൊക്കെ പഠിച്ചു. ചപ്പാത്തി പരത്തുമായിരുന്നു. ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ പരത്തി പരത്തി എക്സ്പേർട്ടായി. പിന്നെ പരത്തിക്കൊണ്ട് ചുടാനും ഒക്കെ പഠിച്ചു. എങ്ങനെ പോയാലും ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കേണ്ടി വരും. ചില ദിവസങ്ങളിൽ കൂട്ടാനൊന്നുമില്ലെങ്കിൽ അതും ഉണ്ടാക്കേണ്ടി വരും. ആകെപ്പാടെ എനിക്കങ്ങ് ദേഷ്യം വരുന്ന സമയമായിരുന്നു എന്നും രാത്രിയിൽ ചപ്പാത്തി പരത്തുക എന്നുള്ളത്. വല്ലപ്പോഴും ആകുമ്പോൾ നമുക്കൊരു രസമൊക്കെ തോന്നും. കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ എനിക്കങ്ങ് ദേഷ്യമായി. എന്തോ എൻ്റെ പ്രാർത്ഥന കൊണ്ടാണോ അതോ എൻ്റെ ഭാഗ്യം കൊണ്ടാണോ എന്നറിയില്ല, ഇപ്പോൾ ഒരു 6 മാസമായിട്ട് ഇവിടെ ചപ്പാത്തി ഇടയ്ക്കിടയ്ക്കേ ഉണ്ടാക്കാറുള്ളൂ. കൂടുതലും ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ കടയിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് വരുന്ന ആദൂസിൻ്റെ നല്ലൊരു ദോശമാവാണ് ഇത്. അധികം പുളിയൊന്നും ഇല്ലാത്തതും എന്നാൽ നമ്മൾ ഇവർ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നത് കൊണ്ടാവാം നമുക്ക് മടുപ്പും തോന്നാറില്ല കേട്ടോ. രാവിലെയും മിക്കവാറും ദോശ ഇഡലിയായിരിക്കും, രാത്രിയിലും ദോശയാകുമ്പോൾ ബോറടിക്കാറില്ല എന്തായാലും. അപ്പോൾ ഈ മാവായതുകൊണ്ട് എനിക്ക് പൊട്ടിച്ചൊഴിച്ച് ഉണ്ടാക്കുന്നത് എളുപ്പമാണ്. അപ്പോൾ എൻ്റെ മൂഡിനനുസരിച്ച് ചെറുതും വലുതുമായ ദോശകൾ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കും. എങ്ങനെ പോയാലും എനിക്കധികം ടൈം എടുക്കാറില്ല. ഒരുപാട് ടൈം അടുക്കളയിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളൊന്നുമല്ല. എന്നാൽ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഒരു മൂഡ് കൊണ്ടായിരിക്കും. ഏതായാലും ചപ്പാത്തി മാറിയപ്പോൾ തന്നെ ഞാൻ ഒത്തിരി ഫ്രീ ആയ പോലെ എനിക്ക് തോന്നുന്നു. പിന്നെ രാവിലെ വെച്ചിട്ട് പോയ കൂട്ടാനൊക്കെ ദേ കടലക്കറിയും മീൻ കൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതെല്ലാവരും ക്കും ദോശ കൊടുത്തു. പക്ഷെ ഞാൻ ചോറ് തന്നെയാണ്, എനിക്ക് ചോറേ പറ്റൂ. അപ്പോൾ പുതിയ വിശേഷവുമായി പിന്നെ കാണാം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.